നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. palakkad താൻ സ്ഥാനാർത്ഥിയാകുമെന്നത് അഭ്യൂഹം മാത്രമാണെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ്. യൂസർ ഫീ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ മാർച്ച് നടത്തി യു ഡി എഫ്. ജില്ലയിലെ ഡാമുകളിൽ ഈ മാസം മുപ്പത്തിയൊന്ന് വരെ ട്രോളിംഗ് നിരോധനം. ഈ മാസം ആറ് മുതൽ ഒമ്പത് വരെ റേഷൻ കടകൾ അടഞ്ഞുകിടക്കും. palakkad ഉപതെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ച് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ്. പാലക്കാട്ടെ സ്ഥാനാർത്ഥിത്വം പാർട്ടിയാണ് തീരുമാനിക്കുകയെന്ന് വി വസീഫ് പറഞ്ഞു. സംഘടനാ പരിപാടികൾക്കാണ് പാലക്കാട്ടെത്തിയത്. താൻ സ്ഥാനാർത്ഥിയാകുമെന്നത് അഭ്യൂഹം മാത്രമാണെന്നും വി വസീഫ് പറഞ്ഞു. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു വസീഫ്. അതിനിടെ palakkad കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നതിന് സാധ്യതകൾ മങ്ങിയതായി റിപ്പോർട്ടുകൾ വരുന്നു. palakkad ഉപതെരഞ്ഞെടുപ്പിൽ ജില്ലയ്ക്കകത്ത് നിന്നുള്ള സ്ഥാനാർത്ഥി മതിയെന്ന നിലപാടിലാണ് ഡി സി സി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനായി ഒരു വിഭാഗം കരുക്കൾ നീക്കുമ്പോൾ എ ഐ സി സി നേതൃത്വത്തെ നേരിട്ട് താൽപര്യമറിയിക്കാൻ യുവ നേതാക്കൾ ദില്ലിയിലെത്തിയിരുന്നു. ആര് സ്ഥാനാർത്ഥിയാവണമെന്ന കാര്യത്തിൽ പാലക്കാട്ടെ ജനങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ടെന്ന് Congress social media coordinator doctor P Sarin പറഞ്ഞു. യൂസർ ഫീ വിഷയത്തിൽ നഗരസഭാ ഭരണകൂടത്തിന്റെ ഒളിച്ചുകളി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ പിക്കറ്റിംഗ് സമരം നടത്തി.
രാജിവെച്ച് പുറത്തു പോകു, രാജിവെച്ച് പുറത്തു പോകു. പാവപ്പെട്ട വ്യാപാരികളെ, പാവപ്പെട്ട വ്യാപാരികളെ കൊള്ളയടിക്കും ഭരണസമിതി, കൊള്ളയടിക്കും ഭരണസമിതി. യൂസർ ഫീയുടെ പേര് പറഞ്ഞ്, യൂസർ ഫീയുടെ പേര് പറഞ്ഞ് കൊള്ളയടിക്കും ബി ജെ പി.
യൂസർ ഫീ വിഷയത്തിൽ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ തുക ഈടാക്കുന്നത് palakkad നഗരസഭയാണെന്നും മറ്റ് നഗരസഭയേക്കാൾ കൂടുതൽ തുക ഈടാക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഭരണസമിതി വ്യക്തമായ തീരുമാനം അറിയിക്കാതെ ഒളിച്ചുകളി നടത്തുന്നതായും യു ഡി എഫ് ആരോപിച്ചു. മാലിന്യം തീരെ ഇല്ലാത്ത സ്ഥാപനങ്ങളെ കൂടി യൂസർ ഫീയിൽ നിന്നും ഇളവ് നൽകണമെന്ന ഭരണസമിതിയുടെ തീരുമാനം നടപ്പിലാക്കുവാൻ കഴിയാത്തത് ഭരണസമിതി വ്യാപാരികളോട് കാണിക്കുന്ന നിഷേധാത്മകമായ നിലപാടാണെന്നും മാലിന്യം തീരെയില്ലാത്ത കടകൾക്ക് വരെ യൂസർ ഫീ ഈടാക്കിയേ അടങ്ങൂ എന്ന ദുർവാശി ഒഴിവാക്കി വ്യാപാരികളെ ദുർഘട പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കാനായി അടിയന്തിരമായി തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ സമീപിക്കണമെന്നും ഭരണസമിതി തെറ്റ് തിരുത്തണമെന്നും യു ഡി എഫ് ആവശ്യപ്പെട്ടു. നഗരസഭയ്ക്ക് മുന്നിൽ നടത്തിയ പിക്കറ്റിംഗ് സമരം K P C C secretary P V Rajesh ഉദ്ഘാടനം ചെയ്തു. Municipal committee chairman A Krishnan അധ്യക്ഷത വഹിച്ചു. I U M L സംസ്ഥാന നിർവാഹക സമിതി അംഗം എം എം ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സൈതലവി പൂളക്കാട്, ജില്ലാ കമ്മിറ്റി അംഗം V K Nischalanandan, J S S ജില്ലാ സെക്രട്ടറി ശിവാനന്ദൻ മാട്ടുമന്ത, മൈനോറിറ്റി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി എച്ച് മുസ്തഫ, ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി സെയ്ദ് ബീരാൻ ബാബു, നാഷണൽ ജനതാദൾ ജില്ലാ secretary Vaikom Sasivarma, League town president A M Saleem, നഗരസഭാ കൗൺസിലർമാരായ D Shajith Kumar, Hasanuppa, M Basheeruppa, K Sujatha, M Shailaja, F B Basheer, Monsoon Mallanchery, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ vice president T P Zakariya, U D F നേതാക്കളായ Sebir James, S M Thaha, K Zubair, Naseer Thottiyan, V Mohanan, S Kuppelan, Kaja Hussain, Hakeem Olavakkode എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ ഡാമുകളിൽ ട്രോളിംഗ് നിയന്ത്രണം ജൂലൈ മുപ്പത്തിയൊന്ന് വരെ നീട്ടി. ഡാമുകളുടെ വൃഷ്ടിപ്രദേശത്തും മലനിരകളിലും മഴ ശക്തമായതിനെ തുടർന്നാണ് നടപടി. മത്സ്യങ്ങളുടെ പ്രജനനം നടക്കുന്നതിനാലാണ് നിയന്ത്രണം. ഓഗസ്റ്റിലും ശക്തമായ മഴ തുടർന്നാൽ നിയന്ത്രണം നീട്ടാൻ സാധ്യതയുണ്ടെന്നും ഫിഷറീസ് വകുപ്പ് അറിയിച്ചു. മലമ്പുഴ, വാളയാർ, ചുള്ളിയാർ, മീങ്കര, മംഗലം, പോത്തുണ്ടി, കാഞ്ഞിരപ്പുഴ ഡാമുകളും പതിമൂന്ന് ചെക്ക് ഡാമുകളും ഉൾപ്പെടെയാണ് നിയന്ത്രണം. ഭാരതപ്പുഴ ഉൾപ്പെടെ പുഴകൾ, തോടുകൾ, വയലുകൾ, ചെറു തടാകങ്ങൾ, കൈത്തോടുകൾ, കൃത്രിമ കനാലുകൾ, ചതുപ്പുകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഏറ്റുമീൻ പിടുത്തത്തിനും നിരോധനമുണ്ട്. ആറുമാസം വരെ തടവും പതിനയ്യായിരം രൂപ വരെ പിഴയും ലഭിക്കുന്ന കുറ്റമാണിത്. ഡാമുകളിൽ നൂറ്റിപ്പത്ത് മില്ലിമീറ്റർ കണ്ണി വലിപ്പമുള്ള വലയിട്ട് മീൻ പിടിക്കാൻ മാത്രമാണ് അനുമതി. ഈ വലകളിൽ രണ്ട് കിലോഗ്രാമിൽ കൂടുതൽ വലിപ്പമുള്ള മീനുകൾ മാത്രമാണ് ലഭിക്കുക. കട്ല, രോഹു, മൃഗാലയ, സൈപ്രസ് കാർപ്പ് തുടങ്ങിയ ജലാശയങ്ങളിൽ സ്വാഭാവിക പ്രജനനം നടത്താത്ത മത്സ്യങ്ങൾ മാത്രമാണ് പിടിക്കാനാവുക. സ്വാഭാവിക പ്രജനനം നടക്കുന്ന കരിമീൻ, തിലോപ്പിയ, കണ്ണൻ, ആരൽ, മനിഞ്ഞിൽ, ആറ്റുവാള, പൊടിമീൻ എന്നിവ പിടിക്കാനാകില്ല. മഴക്കാലത്ത് ഇവ പ്രജനനം നടത്തുന്നതിനാൽ പിടിക്കുന്നത് വംശനാശത്തിന് കാരണമാകും. കട്ല, രോഹു, മൃഗാലയ തുടങ്ങിയ വളർത്തു മത്സ്യങ്ങൾ ഉപരിതല മത്സ്യമായതിനാൽ ഇവ ജീവിക്കുന്ന ചുറ്റുപാടിൽ മുട്ടയിടില്ല. വയറ്റിൽ മുട്ടയുണ്ടാകുമെങ്കിലും ഇത് കൊഴുപ്പായി ശരീരത്തിലടിയും. ഇവയെ പ്രത്യേക ടാങ്കിൽ വിത്തു മത്സ്യങ്ങളായി വളർത്തി പ്രജനനം നടത്തി ഹാച്ചറികളിലാണ് മുട്ട വിരിയിക്കുന്നത്. ഇതിനുശേഷം കുഞ്ഞുങ്ങളെ ഡാമിൽ നിക്ഷേപിക്കും. ഒരു മീനിൽ നിന്ന് ലക്ഷക്കണക്കിന് കുഞ്ഞിനെ ഉൽപ്പാദിപ്പിക്കാനാവും. ഈ മാസം ആറ് മുതൽ ഒൻപത് വരെ റേഷൻ കട തുറക്കില്ല. തുടർച്ചയായി നാല് ദിവസം അടഞ്ഞുകിടക്കും. സംസ്ഥാനത്ത് തുടർച്ചയായി നാല് ദിവസം റേഷൻ കടകൾ അടഞ്ഞുകിടക്കും. ഈ മാസം ആറ് മുതൽ ഒമ്പത് വരെയാണ് കടകൾ അടഞ്ഞുകിടക്കുക. രണ്ട് അവധി ദിവസങ്ങളും റേഷൻ വ്യാപാരികളുടെ രണ്ട് ദിവസത്തെ കടയടപ്പ് സമരവുമാണ് നാല് ദിവസം തുടർച്ചയായി അടഞ്ഞുകിടക്കാൻ ഇടയാക്കുന്നത്. പതിനാലായിരത്തോളം റേഷൻ കടകൾ ഈ നാല് ദിവസം പ്രവർത്തിക്കില്ല. പിതാവിന്റെ രേഖാചിത്രം ക്യാൻവാസിൽ പകർത്തി ചിത്രകലയുടെ മഹാറാണിയായി പ്രശംസ പിടിച്ചുപറ്റിയിരിക്കുകയാണ് രാജലക്ഷ്മി കെ ജി എന്ന രാജി പിഷാരസ്യാർ.
ഞാൻ രാജി പിഷാരസ്യാർ, ചിത്രം ചിത്രകലാ അധ്യാപികയാണ്.
ഇത് നൂറ്
അതുകൂടാതെ ചിത്രങ്ങൾ ധാരാളം വരയ്ക്കുന്നുണ്ട്.
രണ്ട്
പലയിടത്തും എക്സിബിഷനുകളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. എറണാകുളം ലളിതകലാ അക്കാദമിയുടെ ദർബാർ ഹാൾ ആർട്ട് ഗാലറി, അതുകൂടാതെ കേരളത്തിനകത്തും പുറത്തും ധാരാളം എക്സിബിഷനുകൾ നടത്തിയിട്ടുണ്ട്. ചെന്നൈ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിലും പലയിടങ്ങളിലും എക്സിബിഷനുകളൊക്കെ നടത്തിയിട്ടുണ്ട്.
ഈ ഇത്രയും കോപിക്കുന്നത്
കൂടാതെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ തലയോലപ്പറമ്പ്, കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിലാണ് ജനിച്ചത്.
അതാണ് ക്യാൻവാസിൽ ചെയ്യുന്നത്. ക്യാൻവാസ് കറക്റ്റ് ക്യാൻവാസ് ചെയ്താൽ ഇന്ത്യയിൽ
തലയോലപ്പറമ്പ് ഗവൺമെൻറ് ഹൈസ്കൂളിൽ ആദ്യകാല പ്രൈമറി വിദ്യാഭ്യാസവും ആ സമയത്താണ് എനിക്ക് ചിത്രം വരയ്ക്കണമെന്നുള്ള ഒരു ആഗ്രഹം തോന്നി തുടങ്ങിയത്. അതിന് കാരണം രാജാ രവിവർമ്മയുടെ ഒരു പാഠം ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൽ രവിവർമ്മയുടെ ചിത്രങ്ങളും ഒക്കെ കണ്ടപ്പോൾ ഞാൻ എനിക്കും എൻ്റെയും മേഖല ഇതാണല്ലോ എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ ആ ചിത്രങ്ങൾ കാണുമ്പോൾ ഞാൻ ചിത്രകലയിലേക്ക് വഴുതി വീഴുകയായിരുന്നു. പിന്നെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി ഞാനൊരു മത്സരത്തിന് ചേരുന്നത്. അപ്പോൾ ഞാൻ വരച്ചു തുടങ്ങി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് മുതൽ ആരംഭിച്ച ചിത്രകല ഇപ്പോഴും തുടരുകയാണ്. ആയിരത്തിലധികം ചിത്രങ്ങൾ ഇതിനകം ഈ കലാകാരി വരച്ചു തീർത്തു. ചിത്രകലയുടെ മാനം തേടി ഉയരങ്ങളിലേക്ക് കുതിക്കുമ്പോഴും സാധാരണക്കാരായവരെ ചിത്രകല പഠിപ്പിക്കുവാൻ രാജലക്ഷ്മി മടിക്കാറില്ല. Mariam Thresia I C S C സ്കൂളിലടക്കം നിരവധി സ്കൂളുകളിൽ ചിത്രകലാ അധ്യാപിക കൂടിയാണ്. നൂറുകണക്കിന് കുട്ടികളെ സ്കൂളുകളിലും വീട്ടിലും ചിത്രകല പഠിപ്പിച്ചു വരുന്നു. വീട്ടിൽ ചിത്രം ആർട്ട് ഗാലറിയും ആർട്ട് സെന്ററും ഉണ്ട്. ചിത്രകല പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി ഓൺലൈൻ ക്ലാസും നടത്തി വരുന്നു. ഓൺലൈൻ ക്ലാസ്സിലും നിരവധി പരിശീലനാർത്ഥികളുണ്ട്. ചിത്രകല ജനകീയമാക്കാനുള്ള പ്രവർത്തനത്തിലാണ് രാജലക്ഷ്മി. ലഹരി വിരുദ്ധ പ്രചാരണത്തിനായി ചിത്രകലയെ ബോധവൽക്കരണ മാധ്യമമായി ഉപയോഗിച്ചു വരുന്നു. എസ് ബി ഐ നാരീശക്തി പുരസ്കാരം, ഇ എം എസ് സ്മാരക വായനശാല Parakkadavu, N S S higher secondary school Parakkadavu, Lincy foundation Thrissur, Pisharody Samajam തുടങ്ങിയവരുടെ നിരവധി പുരസ്കാരം ഇതിനകം നേടിക്കഴിഞ്ഞു. ബാംഗ്ലൂർ, ചെന്നൈ, എറണാകുളം ദർബാർ ഹാൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ ചിത്രകലാ പ്രദർശനം നടത്തി രാജലക്ഷ്മി പ്രശംസ പിടിച്ചുപറ്റി. കൂടാതെ സ്കൂളുകളിലും ചിത്രകലാ പ്രദർശനം നടത്തി. Pencil drawing, charcoal pencil drawing, mixed media, water colour, acrylic തുടങ്ങിയ ഇനത്തിൽപ്പെട്ട ചിത്രങ്ങൾ വരച്ചു വരുന്നു. ലൈവ് ചിത്രങ്ങൾ വരയ്ക്കുന്നത് രാജലക്ഷ്മിയുടെ പ്രത്യേകതയാണ്. ഇതിനായി വരയ്ക്കാൻ മുന്നിൽ ആളുകൾ പുഞ്ചിരിയോടെ വന്നിരിക്കുമ്പോൾ രാജി പിഷാരസ്യാർ ഇരുട്ടിന്റെ കാലം ഓർക്കും. കോവിഡിന്റെ നാളുകൾ ചിത്രരചന പഠിക്കാൻ കുട്ടികളില്ലാതെ ക്ലാസ് മുറി ഒഴിഞ്ഞുകിടന്നു. ഗാലറി സന്ദർശകരില്ലാതെ നിർജീവമായി. ആദ്യം ചങ്ങമ്പുഴ പാർക്കിലായിരുന്നു ഈ കലാകാരിയുടെ ലൈവ് പോർട്രേറ്റ് രചന. തൃപ്പൂണിത്തുറ ചിത്രാലയത്തിൽ നിന്ന് ഡിപ്ലോമയും ആർ എൽ വി കോളേജിൽ നിന്ന് പെയിന്റിങ്ങും പഠിച്ചിറങ്ങിയ രാജലക്ഷ്മി അങ്ങനെ ലൈവ് പോർട്രേറ്റിൽ സ്പെഷ്യലിസ്റ്റായി. യു സി കോളേജ് ശതാബ്ദി, ഞാറ്റുവേല ഫെസ്റ്റ്, മൂഴിക്കുളം ക്ഷേത്രത്തിലെ നാലമ്പല ദർശനക്കാലം, കുസാറ്റ് കലാമേള, പിന്നെ ജില്ല കടന്ന് സംസ്ഥാനത്തെ പലയിടങ്ങളിലും രാജലക്ഷ്മി വ്യക്തിമുദ്ര പതിപ്പിച്ചു. പതിനഞ്ച് മിനിറ്റിനകം ഒരാളുടെ ഛായാചിത്രം തയ്യാറാക്കുന്നു. നിറം കൊടുക്കാൻ അരമണിക്കൂറും. പാറക്കടവ് ചങ്ങനാത്ത് പറമ്പ് വീട്ടിലേക്ക് ഇപ്പോൾ ചിത്രകലാസ്വാദകരുടെ ഒഴുക്കുണ്ട്. ഭർത്താവ് റിട്ടയർഡ് പോസ്റ്റൽ ഉദ്യോഗസ്ഥൻ കരുണാകര പിഷാരടിയും മക്കളായ ഷാർജയിലെ ഉദ്യോഗസ്ഥനായ വിഷ്ണു, ബി ഡി എസ് വിദ്യാർത്ഥിനി വിനയ് എന്നിവരും പ്രോത്സാഹനം നൽകുന്നു. ആദ്യം വരച്ച പോർട്രേറ്റ് അച്ഛൻ ഗോപാല പിഷാരടിയുടേതാണെന്ന് അഭിമാനത്തോടെ ഈ ചിത്രകാരി ഓർക്കുന്നു. അമ്മ സുഭദ്ര വിചിത്രമാക്കുന്ന കരവിരുതാണ് രാജലക്ഷ്മിയുടേത്. കലയുടെ ആസ്വാദനവും അനുഷ്ഠാനവും ആഗ്രഹിക്കുന്നവർക്ക് അവർ നല്ലൊരു അധ്യാപികയാണ്. സർഗാത്മകതയുടെ സപര്യ തേടുന്ന സഹയാത്രിക.
സംസ്ഥാനത്ത് മഞ്ഞപ്പിത്തം പടരുന്നു. ആറുമാസത്തിനിടെ ഇരുപത്തിയേഴ് പേർ മഞ്ഞപ്പിത്തം ബാധിച്ചു മരിച്ചു. ജൂൺ മാസത്തിൽ മാത്രം അഞ്ച് മരണം. രോഗം ബാധിച്ചവരിൽ ഏറെയും യുവാക്കളാണ്. പ്രതിദിന പനി രോഗങ്ങൾ പതിനായിരം കടന്നു. ഈ മാസം മാത്രം മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത് അറുന്നൂറ്റി തൊണ്ണൂറ് പേർക്ക്. രോഗബാധിതർ ഏറെയും വടക്കൻ ജില്ലക്കാർ. പനി ബാധിതരുടെ എണ്ണത്തിലും വർധനവുണ്ടായി. പ്രതിദിന പനി രോഗങ്ങൾ പതിനായിരം കടന്നു. ഡെങ്കി, എലിപ്പനി കേസുകളിലും വർധനവുണ്ട്. അതീവ ജാഗ്രത വേണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം മലപ്പുറം വള്ളിക്കുന്ന് ഭാഗത്ത് മഞ്ഞപ്പിത്തം വ്യാപിക്കുന്നുണ്ട്. വള്ളിക്കുന്ന് അത്താണിക്കലാണ് ഏറ്റവും കൂടുതൽ രോഗികൾ ഉള്ളത്. ഇരുന്നൂറ്റി എൺപത്തിനാല് രോഗികളാണ് അത്താണിക്കലിലുള്ളത്. ഈ സാഹചര്യത്തിൽ കടുത്ത ജാഗ്രതാ നിർദ്ദേശം ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. ഒറ്റപ്പാലം നഗരസഭാ ബസ് സ്റ്റാൻഡിലെ പഴയ കെട്ടിടത്തിന് ബലക്ഷയമെന്ന വിദഗ്ധ സംഘത്തിന്റെ പരിശോധനാ റിപ്പോർട്ട്. സ്റ്റാൻഡിന്റെ വടക്കുഭാഗത്ത് പ്രധാന പാതയോരത്തെ കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്നാണ് തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ സംഘം നടത്തിയ പരിശോധനയിലെ കണ്ടെത്തൽ. റിപ്പോർട്ട് നഗരസഭയ്ക്ക് സമർപ്പിച്ചു. നാല് പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള ഇരുനില വ്യാപാര സമുച്ചയമാണിത്. ബലക്ഷയത്തിന്റെ ലക്ഷണങ്ങൾ ഏറെയുള്ള കെട്ടിടം പൊളിച്ചു നീക്കാനാണ് നഗരസഭയുടെ ആലോചന. ഇതിനു മുന്നോടിയായിട്ടായിരുന്നു വിദഗ്ധ സംഘത്തെ നിയോഗിച്ചുള്ള പരിശോധന. പത്ത് വർഷം മുൻപേ തന്നെ കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ കാലപ്പഴക്കത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമായിരുന്നു. അന്നും വ്യാപകമായി ചോർന്നൊലിച്ചിരുന്ന മുറികളിൽ സീലിംഗിൽ നിന്ന് കോൺക്രീറ്റും പലതവണ അടർന്നു വീണിരുന്നു. അക്കാലത്തെ കെട്ടിടത്തിന് മുകളിൽ ഷീറ്റ് മേഞ്ഞാണ് നഗരസഭ താൽക്കാലിക പരിഹാരം കണ്ടിരുന്നത്. പിന്നീട് കെട്ടിടത്തിന് പുറത്തും അകത്തും കോൺക്രീറ്റ് കഷണങ്ങൾ വീഴുന്നത് പതിവായി. കെട്ടിടത്തിൽ കോൺക്രീറ്റ് ഉപയോഗിച്ചിരുന്ന ഇരുമ്പ് കമ്പികൾ പോലും തുരുമ്പെടുത്ത് ദുർബലപ്പെട്ട നിലയിലാണെന്നുൾപ്പെടെ റിപ്പോർട്ടിൽ പരാമർശമുള്ളതായാണ് വിവരം. സ്റ്റാൻഡിനോട് ചേർന്ന് പുതിയ കെട്ടിടത്തിൽ നിർമ്മാണം പൂർത്തിയായതിനു പിന്നാലെയാണ് കാലപ്പഴക്കം ബാധിച്ച കെട്ടിടം പൊളിച്ചു നീക്കാൻ നഗരസഭ ആലോചന തുടങ്ങിയത്. കെട്ടിടത്തിൽ നിലവിൽ ധനകാര്യ സ്ഥാപനം ഉൾപ്പെടെ ഇരുപതോളം സംരംഭങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനിടെ നഗരത്തിൽ ടി ബി റോഡിലെ പഴയ മാർക്കറ്റ് കെട്ടിടത്തിലും ബലക്ഷയമുള്ളതായി റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. അതേസമയം മാർക്കറ്റിലെ പുതിയ കെട്ടിടത്തിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് കണ്ടെത്തൽ.
സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം വേണോ എന്ന് സ്കൂൾ അധികൃതർക്ക് തീരുമാനിക്കാമെന്ന് ഹൈക്കോടതി. ഇക്കാര്യത്തിൽ തീരുമാനമെടുത്ത ശേഷം അത് നടപ്പാക്കാൻ സഹായം വേണമെങ്കിൽ സർക്കാർ അടക്കം എതിർകക്ഷികൾ അനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ജസ്റ്റിസ് എ എ സിയാദ് റഹ്മാൻ നിർദ്ദേശിച്ചു. സ്കൂളിൽ രാഷ്ട്രീയ പ്രവർത്തനം നിരോധിക്കുക, രാഷ്ട്രീയം അടിസ്ഥാനമാക്കിയുള്ള സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തടയുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kannur Pattannur K P C C H S S പ്രിൻസിപ്പലും മാനേജറും നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. തങ്ങളുടെ സ്കൂളിൽ തെരഞ്ഞെടുപ്പിന്റെ പേരിൽ വിദ്യാർത്ഥികൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതായി ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. സ്വതന്ത്ര രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കാൻ ഇവർ പ്രാപ്തരല്ല. തങ്ങളുടെ സ്കൂൾ വളപ്പിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താനോ തെരഞ്ഞെടുപ്പ് നടത്താനോ അവകാശമില്ലെന്നും ഹർജിയിൽ പറയുന്നു. സ്കൂൾ രാഷ്ട്രീയം നിരോധിച്ചുകൊണ്ടുള്ള കോടതി ഉത്തരവുകളും ചൂണ്ടിക്കാട്ടി. സർക്കാരിന് പുറമെ വിദ്യാഭ്യാസ സെക്രട്ടറി, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ തുടങ്ങിയവരെ എതിർകക്ഷിയാക്കിയാണ് ഹർജി. ഇത് ഫയലിൽ സ്വീകരിച്ച കോടതി എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാൻ ഉത്തരവിട്ടു. രോഗബാധയെ തുടർന്ന് മരണം. മുണ്ടക്കുന്ന് ഗ്രാമത്തിൽ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി. മുണ്ടക്കുന്ന് പട്ടികവർഗ ഗ്രാമത്തിൽ രണ്ടുപേരുടെ മരണത്തെ തുടർന്ന് ആരോഗ്യ വിഭാഗം വീണ്ടും വീടുകളിലെത്തി സമഗ്രമായ പരിശോധന നടത്തി. ശാരീരിക അസ്വസ്ഥത അറിയിച്ച ഒരാളെ നിരീക്ഷണത്തിനായി ജില്ലാ ആശുപത്രിയിലേക്ക് അയച്ചു. ജില്ലാ deputy D M O doctor Geethu Maria Jose, doctor Rajalakshmi എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ്. ഓരോ വീട്ടിലും പ്രത്യേകം പരിശോധന സംഘടിപ്പിച്ചു. വീട്ടുകാർ ഉപയോഗിക്കുന്ന വെള്ളം, വെള്ളം കൂടാതെ മറ്റു വീടുകളിൽ നിന്നുള്ള ഭക്ഷണം അടക്കമുള്ളവ കൊണ്ടുവരുന്നുണ്ടോ എന്ന കാര്യങ്ങളും ചോദിച്ചറിഞ്ഞു. നിലവിൽ മഴവെള്ളം സംഭരിച്ച് ഉപയോഗിക്കുന്നത് കണ്ടെത്തിയിട്ടുണ്ട്. ഈ വെള്ളം ക്ലോറിനേഷൻ നടത്താനും ബന്ധപ്പെട്ടവരോട് നിർദ്ദേശം നൽകി. പൈപ്പിലൂടെ വരുന്ന വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിച്ച് ഒന്നുകൂടി പരിശോധനയ്ക്ക് അയക്കും. എന്നാൽ മുൻപ് അയച്ചതിന്റെ ഫലം ലഭിച്ചിട്ടില്ല. ആരോഗ്യ പരിശോധനയുടെ ഭാഗമായി രക്തമടക്കമുള്ള പരിശോധനയും ഉണ്ടായിരുന്നു. കാഞ്ഞിരപ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Nelson Thomas, health inspector V S Ramaprasad എന്നിവരും ക്യാമ്പിൽ പങ്കെടുത്തു. ജലജന്യ രോഗത്തിന് സമാനമായ ലക്ഷണങ്ങളോടെ കഴിഞ്ഞ ആഴ്ച ഗ്രാമത്തിലെ രണ്ടുപേർ മരിച്ചിരുന്നു. ഇവരുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത മണ്ണാർക്കാട് സ്വദേശിയും കഴിഞ്ഞ ദിവസം മരിച്ചു. തുടർന്നാണ് ആരോഗ്യ വിഭാഗം വീണ്ടും പരിശോധനയ്ക്കെത്തിയത്. ഗ്രാമത്തിൽ നാൽപ്പത്തിയൊന്ന് വീടുകളുണ്ട്. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ഭക്ഷ്യസുരക്ഷയുടെ ആവശ്യകത സമൂഹത്തിൽ എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെ വിദ്യാർത്ഥികൾ നെൽകൃഷി ഇറക്കി. Nenmara government girls higher secondary school vocational വിഭാഗം വിദ്യാർത്ഥികളാണ് പാടത്തിറങ്ങി കൃഷിക്ക് തുടക്കം കുറിച്ചത്. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സഹകരണത്തോടെ വിദ്യാലയത്തിന്റെ സ്വന്തം പാടത്ത് ഞാറിട്ടു. P Abhina, V Sneha, A Athulya, J Sreejitha, M Akshaya, N S Anugraha, Tharamol തുടങ്ങിയ വിദ്യാർത്ഥികൾ നേതൃത്വം നൽകും. കൃഷിഭവന്റെ സഹകരണവും തേടും. കൃഷിയിറക്കൽ ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. P T A president K Baburaj അധ്യക്ഷനായി. നെന്മാറ കൃഷി ഓഫീസർ അരുണിമ, പ്രിൻസിപ്പൽ ഇന്ദു എം ഫാരിസ എന്നിവർ സംസാരിച്ചു. പുറ്റാനിക്കോട് സന്തോഷ് ലൈബ്രറി ആൻഡ് റീക്രിയേഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി ബാലവേദി അംഗങ്ങൾക്കായി സാഹിത്യ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിലർ എം ചന്ദ്രദാസൻ ഉദ്ഘാടനം ചെയ്തു. Library vice president K Ramakrishnan അധ്യക്ഷത വഹിച്ചു. ക്വിസ് മത്സരം എൽ പി വിഭാഗത്തിൽ ആദിശങ്കരനും യു പി വിഭാഗത്തിൽ അഭിമന്യുവും ഹൈസ്കൂൾ വിഭാഗത്തിൽ സി അർച്ചനയും വിജയികളായി. മംഗലം ഡാം അണക്കെട്ട് എല്ലാ ഷട്ടറുകളും തുറന്നു. വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ തുടരുന്ന സാഹചര്യത്തിൽ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി മംഗലം ഡാം അണക്കെട്ടിലെ ആറ് ഷട്ടറുകളും തുറന്നു. മൂന്നെണ്ണം ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ വീതവും മൂന്നെണ്ണം പതിനഞ്ച് സെന്റിമീറ്റർ വീതവുമാണ് തുറന്നിട്ടുള്ളത്. എഴുപത്തിയേഴ് ദശാംശം എട്ട് എട്ട് മീറ്റർ സംഭരണ ശേഷിയുള്ള അണക്കെട്ടിൽ എഴുപത്തിയാറ് ദശാംശം ഏഴ് അഞ്ച് മീറ്ററാണ് നിലവിലെ ജലനിരപ്പ്. മഴയുടെയും ജലസംഭരണിയിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെയും തോതനുസരിച്ച് വെള്ളം തുറന്നു വിടുന്നതിലും മാറ്റം വരുത്തുമെന്ന് എ ഇ ലെസ്ലി വർഗീസ് അറിയിച്ചു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Mannarkkad new Alma hospital M ഡിയും കേരളത്തിലെ പ്രമുഖ ഗൈനക്കോളജിസ്റ്റുമായ ഡോക്ടർ കെ എ കമ്മപ്പയെ ചങ്ങലേരി ഇർഷാദ് സ്കൂളിലെ റെഡ് ക്രോസ് വിദ്യാർത്ഥികൾ ആദരിച്ചു. ഡോക്ടേഴ്സ് ദിനമായ ഇന്നലെ വിദ്യാർത്ഥികൾ ന്യൂ അൽമ ഹോസ്പിറ്റലിൽ നേരിട്ടെത്തിയാണ് ഡോക്ടറെ പൊന്നാടയണിയിച്ചത്. മണ്ണാർക്കാടിന്റെ ജനകീയ ഡോക്ടർ കെ എ കമ്മപ്പ ഇതുവരെ ഒരു ലക്ഷത്തിലേറെ കുരുന്നു ജീവനുകളാണ് കൈകളിലേക്ക് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഡോക്ടർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. അധ്യാപകരായ വിദ്യ, നബീൽ അസ്ഹരി, സുബൈദ, മാനേജർ അബ്ദുൾ ജബാർ എന്നിവർ നേതൃത്വം നൽകി. ഇനി അല്പം ആരോഗ്യം. കരളിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്ന അവസ്ഥയാണ് ഫാറ്റി ലിവർ. ചിലരിൽ കരളിൽ നിറയുന്ന കൊഴുപ്പിന്റെ പ്രവർത്തനം മൂലം കോശങ്ങൾക്ക് തകരാർ സംഭവിക്കുകയും നീർക്കെട്ട് ഉണ്ടാവുകയും ചെയ്യും. അത് പിന്നീട് ലിവർ സിറോസിസ് പോലുള്ള രോഗങ്ങളിലേക്ക് നയിക്കും. ഫാറ്റി ലിവർ കരൾ വീക്കത്തിലേക്കും കരളിന്റെ പ്രവർത്തനം നിലയ്ക്കുന്ന അവസ്ഥയിലേക്കും നയിക്കാം. ഭക്ഷണശീലങ്ങളിൽ വരുത്തുന്ന മാറ്റങ്ങളിലൂടെ ഫാറ്റി ലിവർ രോഗസാധ്യത ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെ എന്നറിയാം. പയർവർഗ്ഗങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഫാറ്റി ലിവർ രോഗസാധ്യത കുറയ്ക്കാൻ സഹായിക്കും. പയർ, പരിപ്പ്, കടല, സോയാ പയർ എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന റെസിസ്റ്റന്റ് സ്റ്റാർച്ച് വയറിന്റെയും കുടലിന്റെയും ആരോഗ്യത്തെ മെച്ചപ്പെടുത്തും. ചീരയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാനും സഹായിക്കും. ചീര വേവിച്ച് കഴിക്കുന്നതിനേക്കാൾ പച്ചയ്ക്ക് കഴിക്കുന്നതാണ് കൂടുതൽ ആരോഗ്യപ്രദം. സാൽമൺ, മത്തി, ചൂര തുടങ്ങിയ മത്സ്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ കരളിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കും. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അടങ്ങിയ മത്സ്യങ്ങൾ കഴിക്കുന്നതിലൂടെ ഹൃദ്രോഗം, പക്ഷാഘാതം തുടങ്ങിയ രോഗസാധ്യതകളും കുറയ്ക്കാൻ സാധിക്കും. ഓട്സ് കഴിക്കുന്നത് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ രോഗസാധ്യത കുറയ്ക്കും. പോഷക സമൃദ്ധവും ഫൈബർ സമ്പുഷ്ടവുമാണ് ഓട്സ്. നിരവധി ആരോഗ്യ ഗുണങ്ങളാൽ സമ്പന്നമാണ് ഓട്സ്. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ കരളിലെ വിഷാംശം നീക്കുന്നതിനും ഫാറ്റി ലിവർ രോഗമുള്ളവരിൽ കാണപ്പെടുന്ന എൻസൈമുകളുടെ തോത് കുറയ്ക്കുന്നതിനും സഹായിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad താൻ സ്ഥാനാർത്ഥിയാകുമെന്നത് അഭ്യൂഹം മാത്രമാണെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ്. യൂസർ ഫീ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ മാർച്ച് നടത്തി യു ഡി എഫ്. ജില്ലയിലെ ഡാമുകളിൽ ഈ മാസം മുപ്പത്തിയൊന്ന് വരെ ട്രോളിംഗ് നിരോധനം. ഈ മാസം ആറ് മുതൽ ഒമ്പത് വരെ റേഷൻ കടകൾ അടഞ്ഞുകിടക്കും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.